ഹലോ എരിവേൺ ഞാൻ ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കുടിവള്ളി സെക്ഷൽ ഹെഡേക്ക് ഇത് പലപ്പോഴായിട്ടും നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന കേസുകളിൽ വേറെന്തെങ്കിലും അസുഖവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അവർ കൂടെ പറയുന്നൊരു ഇഷ്യൂ ആണ് ഈ സെക്സ് ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്ക് തലവേദന വരിക അല്ലെങ്കിൽ സെക്സിലേക്ക് അത് സെക്സിൻ്റെ എന്ന് താല്പര്യം പറയുമ്പോൾ പങ്കാളി എന്ത് പറയും ചിലപ്പോൾ തലവേ തലവേദനിക്കുന്നുണ്ട് അങ്ങനെ ഒരു പ്രയാസം പറയുക ചില ആളുകൾക്ക് അതേപോലെ മാസ്ട്രി കുട്ടി ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലുള്ള ജെൻസിന് ആൺകുട്ടികൾക്ക് എന്തെങ്കിലും ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ പലപ്പോഴും കണ്ടുവരുന്നുണ്ട് ഇങ്ങനെ തല ചുറ്റുന്ന പോലെ ശുക്ലം ശ്ര ശ്രമിച്ചു കഴിഞ്ഞാൽ ശുക്ലം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഡിസിനസ് പോലെ തല ചുറ്റുന്ന പോലെ തലക്ക് എന്തൊരു ഒരു ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്ത ഒരു കണ്ടീഷൻ പോലെയൊക്കെ ഫീലിങ് വരുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ തലവേദന വരുന്ന ഒരു അവസ്ഥ പലപ്പോഴും കണ്ടു വരുന്നൊരു കോമൺ ആയിട്ടുള്ളൊരു അസുഖമായിട്ട് ഇന്ന് പലപ്പോഴും ക്ലിനിക്കില് കാണുന്നുണ്ട് സോ എന്താണ് ഇതിനൊരു കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തലവേദന വരാൻ കാരണം അത് നമ്മൾ സീരിയസ് ആക്കേണ്ടതുണ്ടോ എനിക്ക് എനിക്കിപ്പോൾ പ്രത്യേക പരിഗണന കൊടുക്കേണ്ടതുണ്ടോ കാരണം ഇങ്ങനെ ഒരു ഒരു കുട്ടി മനസ്സുപോട്ടി ചെയ്യുന്ന സമയത്ത് അവൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് തല ചുറ്റൽ വരുന്നുണ്ട് തലവേദന വരുന്നുണ്ട് ഒരു കോൺസെൻട്രേഷൻ കിട്ടാത്ത പോലെ ഭയങ്കര ക്ഷീണം പിടിച്ച് കിടക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് ഫീൽ അധികമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകോ ഇത് സെക്സ് ഭാവിയിലേക്ക് അത് പ്രശ്നമാകുമോ ഇനി തലേൻ്റെ ഉള്ളിൽ ഹെഡിനുള്ളിൽ ബ്രെയിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇഷ്യൂസ് ഉണ്ടാകുമോ എന്നുള്ള പലതരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും മാത്രമല്ല ഇതൊരാളോട് ചോദിക്കാൻ ചിലപ്പോൾ ഒരു മനപ്രയാസം ബുദ്ധിമുട്ടൊക്കെ ചെയ്യും കൺഫ്യൂഷനൊക്കെ അവരെ ഉള്ളിൽ ഉണ്ടാകൽ സ്വാഭാവികമാണ് എസ്പെഷ്യലി റിലേറ്റഡ് ടു സെക്സ് ആയതുകൊണ്ട് തന്നെ സോ ഇന്ന് നമ്മൾ അതിൻ്റെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇഷ്യൂ വരാൻ കാരണം അത് നമ്മൾ ഏത് സമയത്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിന് ചെറിയൊരു വിഷയമാണ് ഒരു വിശദീകരണമാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നൊരു മാറ്റർ എന്നുള്ളത് സോ ഇത് സ്ത്രീകൾക്ക് ചില ആളുകളിൽ ഉണ്ടാകും ചില ആളുകളിൽ എന്ത് വരും പുരുഷന്മാരിൽ ഉണ്ടാകും പുരുഷന്മാരുകളിലാണ് കൂടുതലുമായിട്ട് ഇങ്ങനെയുള്ള ഇഷ്യൂസുകൾ നമ്മൾ കണ്ടുവരുന്നത് സോ അതുകൊണ്ട് തന്നെ ഇത് മാനസികമായിട്ടുണ്ട് സിമ്പിളായിട്ട് പറഞ്ഞാൽ അതിന് മാനസികമായിട്ട് കാണുന്നുണ്ട് അതേപോലെ ശാരീരികമായിട്ടും ഈഷ്യൂസ് കാണുന്നുണ്ട് അതായത് ചില ആളുകൾ സെക്സിനോട് താല്പര്യമുണ്ട് പാർട്ട്ണർക്ക് ചിലപ്പോൾ താല്പര്യമുണ്ടല്ലോ അപ്പോൾ ജസ്റ്റ് ഒരു ഫോൾസ് സ്റ്റേറ്റ്മെന്റ് എന്നുള്ള രീതിയിൽ ചിലപ്പോൾ എന്ത് പറയും സെക്സിയിലേക്ക് പാർട്ട്ണർ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പുരുഷന് സെക്സിന് താല്പര്യം പറയുകയാണ് അല്ലെങ്കിൽ സ്ത്രീ സെക്സിന് താല്പര്യം പറയുകയാണ് അപ്പൊ പാർട്ണർ പറയുകയാണ് എന്ത് സെക്സിന് ഒരു അവോയ്ഡ് അല്ലെങ്കിൽ സെക്സ് ചെയ്യണ്ട എന്ന് പറയാനും വേണ്ടിയിട്ട് എന്ത് പറയും ചിലപ്പം എനിക്ക് തലവേദന വരുന്നുണ്ട് എനിക്ക് എന്ന് വേണ്ട എന്നുള്ള രീതിയിൽ ഒരു ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ഫിസിക്കലി ഓക്കെയാണ് മെൻ്റലി ഓക്കെയാണ് പക്ഷെ എന്തോ സെക്സിനോട് താല്പര്യമില്ല അതുകൊണ്ട് ഒരു ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇല്ലാത്തത് എന്ത് പറയാ ഉണ്ട് എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു ശൈലി ഉണ്ടാവാറുണ്ട് അപ്പം അങ്ങനെയുള്ള കേസുകളൊക്കെ ശരിക്ക് കൂടുതലായിട്ട് പാർട്ണർ അങ്ങനെ തലവേദനിക്കുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം മറ്റേ ആൾ നമ്മളെ പങ്കാളി തീർ പങ്കാളിയോട് തീർച്ചയായിട്ടും ചോദിക്കണം എന്താണ് എനിക്ക് ഇങ്ങനെ തലവേദന വരാൻ കാരണം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ സെക്സിനോട് താല്പര്യമില്ലാത്ത എന്തെങ്കിലും ഇഷ്യൂസുണ്ടോ വേറെന്തെങ്കിലും എൻ്റെ ഇടപാടിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഒരു ഓപ്പൺ ഡിസ്കഷൻ അങ്ങനെയുള്ള കേസുകൾ നിർബന്ധമായിട്ട് നടത്തണം എങ്കിൽ മാത്രമേ ആ ഒരു പ്രശ്നം അവിടെ ക്ലിയർ ആവുകയില്ല അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും പങ്കാളി ഇത് നല്ലൊരു നാക്കാൻ ഇതൊരു ഐഡിയ ആണ് ഇതിൽ നിന്ന് വിട്ടു നിൽക്കാൻ എന്നുള്ള രീതിയിൽ എപ്പോഴെപ്പോഴും തലവേദനിക്കുന്നുണ്ട് ഛർദ്ദിക്കാൻ വരുന്നുണ്ട് അല്ലെങ്കിൽ എനിക്കെന്തോ ഒരു തലക്കൊരു കനം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ബെഡിൽ വന്ന് വേഗം കിടന്നുറങ്ങുന്ന ഒരു നാച്ചുറലേക്ക് പോകും അത് പിന്നെ ബന്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്യൂസിലേക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസിലേക്ക് അത് നീങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പം അതുകൊണ്ട് തന്നെ തലവേദന ഉണ്ട് തൻ്റെ പങ്കാളിക്ക് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ിൽ ആ വ്യക്തിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അതെന്ത് കൊണ്ടാണ് എന്നുള്ളത് റീസൺ അറിയാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് പെട്ടെന്ന് തന്നെ ചെയ്യണം ആ ഒരു ബന്ധം മുറിയാത്ത രൂപത്തിൽ തന്നെ വേണ്ട രീതിയിൽ ഒരു ഓപ്പൺ ഡിസ്കഷൻ നടത്തിയിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ശ്രദ്ധിക്കണം വേണ്ടി പരിശ്രമിക്കുകയും വേണം അത് ഒന്നാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ചില ആളുകൾക്ക് സെക്സിനോട് താല്പര്യം ഉണ്ടാകും പക്ഷേ എന്നുണ്ടാവും ഒരു ആൻസൈറ്റി ഒരു പേടിയൊരു ഭയം ഒരു ഉൾഭയം അല്ലെങ്കിൽ ഇന്നെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും അല്ലെങ്കിൽ ശരിയായ രീതിയിൽ നടക്കാൻ പറ്റൂലേ അല്ലെങ്കിൽ ചില രീതിയിൽ ഒരു ആസ്വാദനം കിട്ടില്ല കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഒരു പാസ്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഒരു ബാഡ് പാസ്റ്റ് ഹിസ്റ്ററി ആണ് എസ്പെഷ്യലി അപ്പോൾ അവർ അത് അതുമായി ബന്ധപ്പെട്ട് കണക്റ്റഡ് ആക്കിയിട്ട് എന്ത് ചെയ്യും ഇന്ന് ബന്ധപ്പെട്ടാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു ടെൻഷൻ തോന്നുക അല്ലെങ്കിൽ പുരുഷനെ കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഇന്ന് പെട്ടെന്ന് ജാക്കുലേഷൻ സംഭവിക്കുക അല്ലെങ്കിൽ ഇന്ന് പെട്ടെന്ന് കൂടുതൽ എന്താ പറയുക ഇറക്ഷൻ കൂടുതലായിട്ട് സമയം കിട്ടൂല അങ്ങനെയുള്ള തോട്ട്സുകൾ വരുമ്പോൾ എന്ത് ചെയ്യും ഈ ഇതേപോലെയുള്ള തലവേദന പോലെ തോന്നുക തല ചുറ്റുന്ന പോലെ തോന്നുക സെക്സിനോട് താല്പര്യമുണ്ട് അങ്ങനെയുള്ളവർക്ക് പക്ഷെ എന്താണ് ഇത് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ഇരിക്കുമ്പോൾ അങ്ങനെയുള്ള കേസുകൾ ചില ആളുകൾ പറയുന്നൊരു വിഷയമാണെന്തി പങ്കാളിയോട് പറയുന്നത് ഇന്നെന്തോ അല്ലെങ്കിൽ സെക്സ് ഇങ്ങനത്തെ കേസുകൾ എസ്പെഷ്യലി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില സെക്സ് ഒരു മുന്നോട്ടിറങ്ങും സെക്സ് മുന്നോട്ട് ഇറങ്ങി സെക്സ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കുറച്ച് സമയം കഴിഞ്ഞാൽ എന്തു ചെയ്യും എനിക്കെന്തോ ഒരു ക്ഷീണം പോലെ തോന്നുക അല്ലെങ്കിൽ എനിക്കൊന്നും വെയ്യ തലവേദനിക്കുന്നുണ്ട് അങ്ങനെയുള്ള ഒരു ബാക്കോട്ട് പോയിട്ട് അതൊരു തലവേദന എന്നുള്ള പേരിൽ എന്തു ചെയ്യും ബാക്കോട്ട് പോയിട്ട് ചില പല ആളുകളും പല രീതിയിൽ പറയുന്നുണ്ട് പല കാരണങ്ങൾ പറയുന്നുണ്ട് അതിലൊരു കാരണം എന്ത് പറയും തലവേദന ഉണ്ട് എനിക്കൊന്നും സക്സ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്കെന്തോ അങ്ങനെ അങ്ങനെ ഒരു ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത കേസിൽ ഞാൻ നേരത്തെ പറയുകയുണ്ടായി എന്തെങ്കിലും ഒരു സക്സിനോടൊരു പ്രശ്നം ഉണ്ടായിട്ടല്ല പക്ഷെ എന്താണ് എന്തോ ഒരു പാസ്റ്റ് ഹിസ്റ്ററി ആൾക്കുണ്ട് അല്ലെങ്കിൽ അയാൾക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്തോ ഒരു ആക്സൈറ്റഡ് ഇഷ്യൂസ് ഉണ്ട് അങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പോൾ എന്ത് ചെയ്യും ഇങ്ങനെയുള്ള ഇഷ്യൂസുകൾ കാണാറുണ്ട് ഈ തലവേദന കാണാറുണ്ട് പിന്നെ മറ്റൊരു കേസുകൾ അത് നോർമലി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് സെക്സ് റിലേറ്റഡ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ് അതൊരു മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ സംശയമായിട്ടുള്ള അങ്ങനെ എന്തോ ഒരു ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ ഫിസിക്കലി ബോഡി ഫിറ്റാണ് ആളുകൾ ചില ആളുകൾക്ക് എന്തെങ്കിലും ബോഡി ഫിറ്റ് അല്ല ഫിസിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ളവർക്ക് അതായത് എസ്പെഷ്യലി ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബി പി ഉള്ളവർക്ക് ഇങ്ങനെയുള്ള തലവേദന കണ്ടുവരാറുണ്ട് എസ്പെഷ്യലി ചില ആളുകൾ സെക്സ് ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് സെക്സിൻ്റെ മുമ്പായിട്ട് എന്തെയ്യും ചെറിയ രൂപത്തിൽ ഇങ്ങനെ തലവേദന ഇങ്ങനെ വന്നിങ്ങനെ ഇതിങ്ങനെ കൂടിക്കൂടി വരും ഒരു കുത്തുന്ന തരത്തിൽ ബാക്ക് എസ്പെഷ്യലി നമ്മുടെ ഹെഡിൻ്റെ ബാക്ക് സൈഡിൽ നിന്നാണ് അവർക്ക് അങ്ങനെ ഫീല് ചെയ്യാം നല്ല എന്തോ തലയിൽ എന്തോ കുത്തുന്ന പോലെയൊക്കെ ഇങ്ങനെ ഫീല് ചെയ്യുക പിന്നത് ഇങ്ങനൊരു പെയിൻ വരാനുള്ള മറ്റൊരു റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി പി പറയുന്നതിന് കൂടെ തന്നെ ചില സെക്സ് പൊസിഷനുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ബോഡി പോസ്റ്റർ അതായത് ബോഡിക്കൊരു ഇക്വലൈസ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു ബോഡിയുടെ മാസും ബോഡി വെയ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഓരോ പോസ്റ്റർ നമുക്കറിയാം നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ അല്ലേ നമ്മൾ ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഹെഡ് നെക്ക് എന്ത് ചെയ്യും ഹെഡ് ജസ്റ്റ് ഇങ്ങനെ ഫ്ലെക്സ് ചെയ്യുമ്പോൾ ഒന്ന് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നെക്ക് നല്ല പെയിന് വരും അത് അതിന് കൂടെ തന്നെ ചില ആളുകൾക്ക് ഇതേപോലെ ഭാഗത്തേക്ക് നല്ല ബാക്ക് സൈഡിൽ നല്ല ഹെഡ് എയ്ക്ക് വരാറുണ്ട് കൂടുതലായിട്ട് ഫോണിൽ ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് എന്തെങ്കിലും വായിക്കുന്ന സമയത്ത് കഴുത്ത് കൂടുതലായിട്ട് ഇങ്ങനെ ഈ ഒരു ബെൻഡ് പൊസിഷനിലുള്ളവർക്ക് അങ്ങനെയുള്ള ഇഷ്യൂസ് കൂടുതലായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ നമ്മൾ സെക്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള പൊസിഷനുകൾ കൂടുതലായിട്ട് നെക്ക് ബെൻഡായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മസ്കുലാർ അല്ലെങ്കിൽ സ്കെലറ്റൽ ഒരു ഓറിയൻ്റേഷൻ ക്ലിയർ ഇല്ലാത്ത രൂപത്തിൽ നിൽക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അതിൻ്റെ ഒരു സ്ട്രക്ചർ റെഡി അല്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു നോർമൽ പോസ്റ്റർ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നെക്ക് പെയിന് മറ്റു ബോഡി പെയിനുകൾ കൂടെ ഹെഡേക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ചില ആളുകൾക്ക് എന്ത് ചെയ്യും അങ്ങനെയുള്ള ഇഷ്യൂസ് ഈ സക്സസ് ചെയ്യുന്ന പൊസിഷൻ എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരേ പൊസിഷനിൽ ചില ഹെൽത്തി അല്ലാതെ അല്ലെങ്കിൽ നല്ല ശരിയായ പോസ്റ്റർ അല്ലാതെ നെക്കിനൊക്കെ കൂടുതൽ ഫിസിക്കലി പ്രോബ്ലംസ് ഉണ്ടാക്കുന്ന ഒരു പൊസിഷനിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക കൂടുതൽ സമയം നിൽക്കുമ്പോൾ ഈ പറയുന്ന നെക് പെയിൻ ബോഡി പെയിനും മറ്റു വേദനകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പിന്നെ അതുപോലെ തന്നെ ചെ ചില ആളുകൾക്ക് സെക്സിനോട് സെക്സ് ചെയ്തുകൊണ്ടിരിക്കാം സക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യും വേദന എങ്ങനെ വരും ഈ വേദന വന്ന് പിന്നെ വളരെയധികം ശക്തമായ രീതിയിലേക്ക് വേദന നീണ്ടു പോകുന്ന നല്ല സിവിയർ പെയിനിലേക്ക് നീണ്ടു പോകുന്ന ഒരവസ്ഥ ചില ആളുകളിൽ ഉണ്ടാകാറുണ്ട് അത് ചില ആ സമയത്ത് ഉണ്ടാക്കുന്ന ഞാൻ പോസ്റ്ററിൽ വിഷയം പറഞ്ഞല്ലോ ചില ആളുകൾക്ക് ആ ഒരു സമയത്തുണ്ടാകുന്ന മസ്കുലർ കോൺട്രാക്ഷൻ ബോഡിയിൽ ഉണ്ടാകുന്ന മസിലിൻ്റെ കോൺട്രാക്ഷൻ കാരണമായിട്ട് അബ്നോർമൽ കോൺട്രാക്ഷൻ റിലേറ്റഡ് ആയിട്ടായിട്ട് എന്ത് ചെയ്യും ഈ ഹെഡേക്ക് എസ്പെഷ്യലി ബാക്ക് ഈ നെക്ക് ബാക്ക് സൈഡിലായിട്ട് നല്ല ഹെഡേക്ക് കണ്ടുവരുന്നുണ്ട് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹെഡ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ ഫിസിക്കലി വരുന്നുണ്ട് അതേപോലെ മെൻ്റലി വരുന്നതായിട്ടുള്ള രണ്ട് തരവും വരുന്നുണ്ട് അപ്പോൾ ഇത് മെന്റലി ഉള്ളത് നമ്മൾ നമ്മളെന്ത് ചെയ്യണം സംസാരിച്ച് പാർട്ട്ണറോട് സംസാരിച്ചിട്ട് എന്താണെന്നുള്ള രീതിയിൽ ക്ലിയർ ചെയ്യണം ഫിസിക്കലി വരുന്നത് പറഞ്ഞ പോലെ എന്തെങ്കിലും ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലഡ് ബി പി കൂടിയവർക്കൊക്കെ ഉണ്ടാക്കാറുണ്ട് പിന്നെ അതുപോലെ കൂടുതൽ ടെൻഷനുള്ള ആളുകൾക്ക് മസ്കുലർ ടെൻഷൻസ് കൂടുതലുള്ള ആളുകൾക്ക് മസിൽ ക്രാമ്പിങ് കൂടുതലുള്ള ആളുകൾക്ക് അങ്ങനെ വരുന്നുണ്ട് സെക്ഷൽ പോസ്റ്ററൊന്നും കറക്റ്റ് റെഡി അല്ല എന്നുണ്ടെങ്കിൽ അവർക്കും കൂടുതലായിട്ട് വരാറുണ്ട് അതേപോലെ പോലെ തന്നെ മറ്റൊരു കാരണമാണ് നമ്മൾ കൂടുതൽ ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ അതായത് ശുക്ലം സ്രവിച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ പ്രത്യേകിച്ച് ശുക്ലം ശ്രവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണം വരാറുണ്ട് അത് കോമൺ ആയിട്ട് എന്ത് ചെയ്യുന്നതാണ് ബോഡി ആ ഒരു സുക്കൂനിലേക്ക് ആ ഒരു നോർമൽ ലെവലിലേക്ക് പോകുമ്പോൾ അതായത് സെക്സ് ചെയ്യുമ്പോൾ ഒരു ഒരു ഉദാഹരണം അധികമായിട്ട് വരുമ്പോൾ ഉദാഹരണം നല്ല രീതിയിലായിട്ട് പ്രോപ്പറായിട്ട് വരുന്ന സമയത്ത് ബോഡി അത്രയും നല്ല എനർജറ്റിക് ലെവലിലേക്ക് പോവുകയും ശുക്ലം ശ്രവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും ബോഡി ആ എനർജി നേരെ ഡൗൺ ആകുന്ന ഒരു അവസ്ഥ വരും ആ സമയത്ത് ചില ആളുകൾക്ക് കൂടുതലായിട്ട് ഒരു ഇഷ്യൂസ് ഉണ്ടാവാറുണ്ട് അത് ഏറ്റവും കൂടുതൽ വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഫ്രീക്വൻസി ആയിട്ട് കൂടുതൽ സെക്സ് ചെയ്യാം ഒരു ദിവസം സെക്സിൻ്റെ ഫ്രീക്വൻസി ഡിപെൻഡ്സ് ഓൺ ദ ബോഡിയാണ് പക്ഷെ ചില ആളുകൾ ബോഡി വീക്കാണ് അല്ലെങ്കിൽ കൂടുതൽ എനർജി ഇല്ല പക്ഷേ താല്പര്യമുണ്ട് അല്ലെങ്കിൽ പാർട്ണർ കൂടുതലായിട്ട് ആവശ്യപ്പെടുന്നുണ്ട് അപ്പോൾ കൂടുതലായിട്ട് എസ്പെഷ്യലി ജെൻസിനാണ് ഇങ്ങനത്തെ കേസുകൾ ഉണ്ടാവുക അപ്പോൾ കൂടുതലായിട്ട് പാർട്ണർക്ക് ആവശ്യമുണ്ട് അല്ലെങ്കിൽ ചെയ്യണമെന്ന് താല്പര്യമുണ്ട് നമ്മൾ നല്ലവണ്ണം സെക്സ് ചെയ്യും ഒരു ദിവസം തന്നെ നാലും അഞ്ചും ആറും തവണ സെക്സ് ചെയ്യുക പക്ഷെ ആളെന്താണ് ബോഡി വീക്കുവാണ് അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യും ബോഡി നല്ലോണം വീക്കാവും നല്ല തലവേദന ബോഡി പെയിൻ ക്ഷീണൊക്കെ നല്ലോണം തോന്നും നല്ല ഉറക്കവും അവർക്ക് അങ്ങനെ ഉറങ്ങുന്ന ഒരു ശീലം കൂടുതലായിട്ട് ഉണ്ടാവും ചെയ്യും ഈ സെക്സ് ഫ്രീക്വൻസി എന്നുള്ള വിഷയം എടുത്തു പറയാനുള്ള കാരണം ചില ആളുകൾക്ക് എന്താണ് ഇറ്റ് ഡിപ്പെൻസ് ബോഡി ചില ആളുകൾക്ക് നല്ല ഫിറ്റായി ബോഡിയാണ് നല്ല എനർജി ഉണ്ടെന്ന് തീർച്ചയായും പ്രശ്നമൊന്നുമില്ല പക്ഷേ ഈ പറയുന്ന ബോഡി ഫിറ്റല്ല പക്ഷേ അത്ര വലിയ എനർജി ഇല്ല പക്ഷെ ഒരു ചെയ്യണം താല്പര്യം ഉണ്ട് ആണെന്ന് പാർട്നർ ആവശ്യപ്പെടുന്നുണ്ട് അതിൻ്റെ പുറം അതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യത്തിൻ്റെ പേരിൽ നമ്മൾ ചെയ്യുമ്പോൾ പിന്നീട് അത് ചെയ്യും ഒരു ആവശ്യത്തിലധികം ചെയ്യുമ്പോൾ ബോഡി നല്ലവണ്ണം ക്ഷീണിക്കും തലവേദന വരും ഒരു ഒരു ഹെഡിന് ഒരു ഹെവിനെസ് പോലെ തോന്നുക അല്ലെങ്കിൽ തല ചുറ്റുന്ന പോലെ തോന്നുക ഒരു ഒരു അൺകംഫേർട്ട് എന്ത് ചെയ്യും ഒരു ബ്രെയിനിൽ ഫീൽ ചെയ്യുന്ന പോലെ ചില ആളുകൾക്ക് തോന്നാറുണ്ട് ഇതേ ഇഷ്യൂസ് ആർക്ക് തോന്നും കൂടുതലായിട്ട് സ്വയംഭോഗം ചെയ്യുന്ന ടീനേജേഴ്സിനും ഇങ്ങനെയുള്ള ഇഷ്യൂസ് ആണ് അധികമായിട്ട് സ്വയംഭോഗം ചെയ്യുക അല്ലേ ബോഡി എന്ത് ചെയ്യും വളരെയധികം വീക്കായിട്ട് പോവും പെൻസിൽ നല്ല ചില ആൾക്ക് നല്ല പെയിൻ ഫീൽ ചെയ്യും പക്ഷെ അത് വീണ്ടും വീണ്ടും ചെയ്യുകയും ചെയ്യും അതിന് അഡിക്റ്റ് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഒരു ദിവസം ഇപ്പോൾ നാലും അഞ്ചും ആറുമൊക്കെ ചെയ്യും ഇത് പറയുമ്പോൾ ചില ആൾക്ക് തോന്നും എനിക്ക് പ്രശ്നമില്ലല്ലോ ഞാൻ നാല് നാല് തവണ ചെയ്യാറുണ്ട് അല്ലെങ്കിൽ അഞ്ച് തവണ ചെയ്യാറുണ്ട് എന്നുള്ളത് പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇറ്റ് ഡിപ്പെൻഡ്സ് ഒന്ന് ബോഡി ബോഡിയുടെ ഫിറ്റ്നസ്സിന് ആണ് ഈ പറഞ്ഞ ഈ ഫ്രീക്വൻസി എത്ര തവണ ചെയ്യുമെന്നുള്ളത് അതുകൊണ്ട് തന്നെ ചില ചില ആളുകളിൽ വീക്കായിട്ടുള്ള ആളുകൾ കൂടുതലായിട്ട് ഇതുപോലെയുള്ള ഫ്രീക്വൻസി ആയിട്ട് കൂടുതലായിട്ട് മാസ്രദോഷം ചെയ്താൽ സ്വയംഭോഗം ചെയ്താൽ അതുപോലെ കൂടുതലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആൾ നല്ലോണം വീക്കായി പോയി നല്ല ഹെവിനെസ് ഫീൽ ചെയ്യും നല്ല ക്ഷീണം ഫീൽ ചെയ്യും ഒരു അൺകോൺഷ്യസ് പോലെ തോന്നുക പിന്നീടൊന്നും ഒരു ഉറപ്പുറങ്ങി എണീറ്റ ആൾ ഓക്കെ ആവുകയും ചെയ്യും അത് ആ സമയത്ത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഹോർമോണിൻ്റെ അളവ് കുറയും അങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ഈ ഫ്രീക്വൻസി കാരണം എന്ത് ചെയ്യുന്നുണ്ട് ബോഡിയുടെ ഒരു എനർജിക്ക് ലെവല് കുറയുന്നുണ്ട് കാരണം സെക്സ് എന്നുള്ള വർക്ക് സെക്സ് എന്നുള്ള പ്രോഗ്രാം അത് അതത്രത്തോളം ഒരു എനർജി വേണ്ട ഒരു പ്രോസസ്സാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ തവണ നമ്മൾ ശുക്ലം ശ്രമിക്കുന്ന സമയത്ത് ബോഡി എന്ത് ചെയ്യും അതിൻ്റെ ഒരു ഫിറ്റ്നസ് അല്ലെങ്കിൽ ബോഡിയുടെ ഒരു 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 പവർ അതിൻ്റെതല്ല ലെസ്സിങ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും അത് നമ്മൾ സെക്സസ് ചെയ്തവർക്ക് ഉണ്ടാകുന്ന ഒരു അനുഭവം കൂടെയാണത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യത് ഇതുപോലെയുള്ള ഫ്രീക്വൻസി കൂടിയതായിട്ട് സക്സസ് ചെയ്യുക മാസ്റ്റർ പോഷൻ ചെയ്യുന്ന ആളുകൾക്ക് ചില ആളുകൾക്ക് ഇങ്ങനെയുള്ള തലവേദന കണ്ടുവരാറുണ്ട് അപ്പം ഇത് നോർമൽ വലിയ ഇഷ്യൂ ആക്കി എടുക്കേണ്ടതല്ല പക്ഷെ ഇതൊരു ഡൗട്ട്ഫുൾ ആണ് ഈ ഒരു വിഷയം പക്ഷെ നമ്മളിത് ശ്രദ്ധിക്കേണ്ട ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ ചില ആളുകൾ നല്ല ബി പി കൂടുക ഞാൻ നേരത്തെ പറഞ്ഞ ഇത് നല്ല എനർജിയുള്ളൊരു പ്രോസസ്സാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സർക്കുലേഷൻ ബോഡിയിൽ നല്ലവണ്ണം ഇൻക്രീസും ചെയ്യും ആ സമയത്ത് ബി പിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും ബി പി ഒക്കെ ചിലപ്പോൾ അധികരിച്ചു പോവുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്തൊക്കെ കൂടുതൽ ബി പി വരുന്നുണ്ട് തലവേദന വരുന്നുണ്ട് തല വരുന്നുണ്ട് ഛർദ്ദിക്കാൻ വരുന്നു പിന്നെ അതേപോലെ സെക്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തോ തലക്ക് ഒരു ബിസിനസ് പോലെ തല ചുറ്റുന്നത് പോലെ തോന്നുക മറവി പോലെ അനുഭവപ്പെടുക കണ്ണിലൊക്കെ ഇട്ട് കയറിയ പോലെ ഫീല് ചെയ്യുക അങ്ങനെയുള്ള ഇഷ്യൂസുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് എന്ത് ചെയ്യണം അതിന് വേണ്ട ഒരു ഡിസിഷൻ അതിനോട് ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നിർബന്ധമാണ് ഇനി അതല്ല ചെറിയ രൂപത്തിൽ വന്നു പോകാനെങ്കിൽ അത്ര അത്ര വലിയ പ്രശ്നങ്ങളാക്കേണ്ടതില്ല ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രീക്വൻസി കൂടുതലായിട്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി എന്ത് ചെയ്യണം നിങ്ങൾ പാർട്ടണുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അതിൻ്റെ ഫ്രീക്വൻസി കുറക്കണം നിങ്ങൾ മാസ്റ്റർ ും കൂടുതലായിട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫ്രീക്വൻസി അത് മെല്ലെ മെല്ലെ കുറച്ച് വരാനുള്ള ഒരു സംവിധാനം നിങ്ങൾ കാണൽ നിർബന്ധമാണില്ല എന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും വരും ചില ആളുകൾക്ക് പറഞ്ഞതുപോലെ കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ ഈ വേദന ഹെഡേക്ക് എന്ന് പറഞ്ഞത് കുറഞ്ഞ സമയം ഉണ്ടാവില്ല ചില ആളുകൾക്ക് ഗ്രാജ്വലി അപ് ടു ഹവേഴ്സ് മണിക്കൂറുകളും വരെ വേദന ഉണ്ടാവും പിന്നെ അതിന് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് സ്പെഷ്യലി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈഗ്രെയിൻ ഇഷ്യൂ ഉള്ളവർക്ക് ഓൾറെഡി മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സെക്ഷൽ ഹെഡ് ഏക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നുള്ള ചില പഠനങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ മൈഗ്രൈൻ ഉള്ളവർ ഇങ്ങനെ സെക്സിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഹെഡ് ഏയ്ക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കാം വേണ്ട രീതിയിൽ ഡോക്ടറെ കണ്ടിട്ട് ഓരോ ഡോക്ടറെ നിർദ്ദേശം സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യണം അതിനുള്ള ട്രീറ്റ്മെൻ്റ് എടുക്കണം ഇനി അതല്ല നിങ്ങളുടെ പങ്കാളി ൊരു ഇഷ്യൂ പറയുന്നുണ്ട് അപ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ളതാണോ അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഇഷ്യൂ ആണോ ഹോർമോണൽ ഇഷ്യൂസും ആണോ അല്ലെങ്കിൽ അതിന് ബന്ധപ്പെടുന്ന പൊസിഷൻ ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് അതുമായി ബന്ധപ്പെട്ടുള്ള തലവേദനയാണോ മസ്കുലാർ ഇഷ്യൂസും ആണോ അങ്ങനെ എന്താണോ അതിനുള്ള കാരണം എന്നുള്ളത് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യാനോ നമ്മളതിനെ ട്രീറ്റ് ചെയ്യണം കുറേയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം നമ്മുടേതായിട്ടുള്ള ഒരു സെക്ഷൽ ഹെൽത്ത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നോർമൽ ലെവലിലേക്ക് തന്നെ അതിൻ്റെ ഒരു ഹെഡ് ഏയ്ക്ക് ഇല്ലാത്തൊരവസ്ഥ അവസ്ഥയിലേക്ക് തന്നെ നമുക്ക് എത്തിക്കാൻ കഴിയാവുന്നതാണ് ഇനി അതല്ല നേരത്തെ ഞാൻ പ്രത്യേകം പറഞ്ഞതുപോലെ ഛർദ്ദിക്കാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സമയം പെയിൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു കോൺഷ്യസ്ന് കിട്ടുന്നില്ല അതായത് കൂടുതൽ മാസം ചെയ്തു അല്ലെങ്കിൽ ആഫ്റ്റർ സെക്സ് നിങ്ങൾക്ക് കുറഞ്ഞ സമയം ഒരു ഒരു ലെവൽ കിട്ടുന്നില്ല മൈൻഡ് ഒരു ലെവല് കിട്ടാത്ത പോലെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല സിവിയർ പെയിൻ നിങ്ങളെ ഹെഡിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ എന്തെങ്കിലും സ്റ്റോക്ക് ഹിസ്റ്ററി ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം ഇത് ഒരു ഡോക്ടറെ കണ്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ട് മെഡിസിൻ കഴിക്കാൻ ശ്രദ്ധിക്കണം എന്നിട്ട് അതിനനുസരിച്ചിട്ട് സെക്ഷൽ ലൈഫ് ബെറ്ററിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഓക്കെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഈ സംശയങ്ങൾ എന്തെങ്കിലും ദൃഢീകരിക്കാനെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്